ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അന്ന് കുറച്ച് കോട്ടൺ സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വേറെ കുറേ കളേഴ്സാണ് നമ്മൾ കാണിച്ച് കാണിച്ചിരിക്കുന്നത്. അത് നല്ല നമുക്ക് റീച്ച് കിട്ടി അത്യാവശ്യം. റീച്ചിനെ അങ്ങനെയല്ല, റീച്ചെന്നല്ല, നമുക്ക് അത്യാവശ്യം കസ്റ്റമേഴ്സ് അതിൽ നിന്ന് നമുക്ക് കുറച്ച് സാരികൾ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തു. അത് നല്ലൊരു സപ്പോർട്ടായിരുന്നു. ഓക്കെ, റീച്ചിനുപരി അതാണല്ലോ വലിയ കാര്യം. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. കോട്ടൺ സാരിയാണ്, kuthampully kaithariയുടെ പ്യൂർ കോട്ടൺ ആണ്. ഇതിന്റെ വില വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. പക്ഷേ ഫുൾ കോട്ടൺ ആണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, നമുക്ക് ഓൺലൈനായിട്ടാണ് നമ്മൾ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല സപ്പോർട്ട് അതിൽ കിട്ടുന്നുണ്ട് നമുക്ക്. നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും നമ്മുടെ ഐറ്റംസ് എത്തുക, ചേച്ചിമാർക്ക് വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ ഐറ്റംസ് കയ്യിലേക്ക് എത്തുക, അതാണ്. അടിപൊളി കോട്ടൺ ആട്ടോ, സൂപ്പർ കോട്ടൺ സാരിയാണ്. അപ്പോൾ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് ഒന്നും കസ്റ്റമേഴ്സിന്റെ നിന്ന് മേടിക്കാറൊന്നുമില്ല. ഫ്രീ ഷിപ്പിങ്ങിൽ നല്ല വർക്ക് വരുന്ന സാരിയാണ് ഇത്. കോട്ടൺ ആണ്, ഫുൾ കോട്ടൺ ആണ്. ഓക്കെ, താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ടൊന്ന് ബന്ധപ്പെടാം. ഓക്കെ, എല്ലാ കളേഴ്സും ഞാൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കുറച്ച് മാത്രം ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഫുൾ കോട്ടൺ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ എന്തിനാണെങ്കിലും നമുക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഫുള്ളി കോട്ടൺ ചെണ്ടൊക്കെ വെച്ച് വരുന്നതാണ് സൈഡിൽ. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.